ഉപജില്ലയിൽ രണ്ടാം സ്ഥാനവും സ്കൂളുകളിൽ ഒന്നാം സ്ഥാനവും നേടിയ മാനന്തവാടിയുടെ ഉപജില്ലയുടെ കുട്ടികളും അതുപോലെ തന്നെ കാട്ടിക്കുളത്തിന്റെ ഗംഭീര പ്രകടനം നടത്തിയ പുലിക്കുട്ടികളുമാണ്. ഒരു ആർപ്പോയ്യ! അതാണ് സൗണ്ട്. മാഷേ, എന്ത് തോന്നുന്നു? മനോഹരമായ ഒന്നാം ദിനം മുതൽ ഇതുപോലെ ചിരിച്ച മുഖമാണ് കാണുന്നത്, സന്തോഷം.
എല്ലാ ദിവസവും ഞങ്ങൾ മുന്നിട്ട് നിൽക്കണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു. ഒരു നിമിഷം മാത്രം മീനങ്ങാടി ഒരു പോയിന്റ് ലീഡിൽ വന്നു. അവരതിനേക്കാൾ കൂടുതൽ ആർമാദിച്ചു. പക്ഷേ ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഇനിയും കൊടുക്കില്ല.
ഒരു ഈസി ആയിട്ടുള്ളൊരു വിന്നിങ് അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ആവേശം ഇവർക്ക് കാണാനുണ്ട്.
ഈസിയാണ് ശരിക്കും, അത്ര വലിയ കിടപ്പൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. എന്നാലും ഇടയ്ക്കൊന്ന് അടുത്ത് വന്നെങ്കിലും പിന്നെ നമ്മൾ തന്നെ മുന്നിൽ കയറി.
നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. വളരെ വളരെ ഹാപ്പി.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. എന്തോന്ന് പറയാനുണ്ടല്ലോ.
വെറുതെ വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ഞങ്ങൾക്ക് ഇവിടെ കിട്ടി എന്നുള്ളതാണ്. പുതിയ കുറേ കായിക താരങ്ങൾ നമുക്ക് ഈ ഗ്രൗണ്ടിലേക്ക് ഇറക്കാൻ കഴിഞ്ഞു. പുതിയ ഉണർവോടും കൂടി ഇനി അടുത്ത വർഷവും ഈ വേദിയിൽ കാണുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പൊ നമ്മുടെ ഗിരീഷ് സാറിനും കുട്ടികൾക്കും ഒരുവിധം എല്ലാവരും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പുതിയ വേഗങ്ങൾ, പുതിയ ദൂരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ക്രൂവിന് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് ആർപ്പോയ്!